ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് വിഷു സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന കുറേ കളക്ഷൻസ് ആണ് കേട്ടോ. അത് Churidar Materials ഉണ്ട്, കുർത്തികളുണ്ട്, Dhavani സെറ്റുകളുണ്ട്, അതുപോലെ തന്നെ കുട്ടികളുടെ പാവാടയും ബ്ലൗസും സ്റ്റിച്ച് ചെയ്തതുണ്ട്. അതുപോലെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽസ്, കുട്ടികൾക്കുള്ള പാവാടയും ബ്ലൗസിന്റെ മെറ്റീരിയൽസ് വരെയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെയൊക്കെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് വിഷു സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന ഞാൻ ഇട്ടിരിക്കുന്ന പ്യുവർ കോട്ടനയിൽ, സോഫ്റ്റ് കോട്ടനയിൽ വന്നിരിക്കുന്ന ഒരു ചുരിദാർ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇതിന് ഫുള്ള് ഈ ഒരു എംബ്രോയിഡറി വർക്ക്, ചിക്കൻകാരി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ലോവർ പോർഷനിൽ ഇതാ ഇത്രയും ഹെവി വർക്ക് വന്നിട്ട് സീക്വൻസ് വർക്കും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പീസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കോട്ടണിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വേനൽക്കാലത്ത് യൂസ് ചെയ്യാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. ഇതാ ഷോള് വരുന്നത് ഇതാണ് കേട്ടോ. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ട് സീക്വൻസ് വർക്ക് എല്ലാം ചെയ്ത് ഫുൾ എംബ്രോയിഡറി വർക്കും വരുന്ന ഒരു ഷോളാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും. ഒത്തിരി ലെങ്ത് വരുന്ന ഒരു പീസാണ്. ഞാനിപ്പോൾ തയ്ച്ചിട്ട് ഞാൻ 47 ഇഞ്ച് ഇട്ടിട്ടാണ് കേട്ടോ തയ്ച്ചിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. കുറച്ച് പോർഷൻ കൂടെ മടക്കി വെച്ചിരിക്കുകയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. നല്ലൊരു കോട്ടന്റെ ബോട്ടമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബോട്ടം വരുന്നത് കേട്ടോ. 1365 കേട്ടോ അതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ ടിഷ്യൂവിൽ വരുന്നതാണ് കേട്ടോ. അതിൽ ഫുള്ള് ബനാറസി ബുട്ട വരും. ജസ്റ്റ് ഇത്രയും നല്ലൊരു ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. മൾട്ടി കളർ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. 1115 രൂപ റേറ്റ് വരുന്നതാണ്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. സാൻഡോണിൽ വരുന്ന ബോട്ടമാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നതും വൺ സൈഡ് ഇത്രയും ഹെവി വർക്കും സീക്വൻസ് വർക്കും സ്കാലപ്പും ചെയ്തിട്ട് ആ ഒരു ബുട്ടായോട് കൂടിയിട്ട് വരും. 1115 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ടിഷ്യൂവിൽ വരുന്നതാണ്. ചെസ്റ്റിൽ ഇതാ ഈ ഒരു മൾട്ടി കളർ ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. 669 669 ആണ് റേറ്റ് വരുന്നത്. ടിഷ്യൂ മെറ്റീരിയൽ ആണ്. സാൻഡൂണിൽ വരുന്ന ബോട്ടമാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ദാ വൺ സൈഡ് ഇത്രയും ഹെവി ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. എംബ്രോയിഡറി വർക്കും സ്കാലപ്പും സീക്വൻസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. 669 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇത്തിരി കൂടി ഹെവി വർക്കായിട്ട് വന്നിട്ട് സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും കൂടെ കൂടി വരുന്നുണ്ട് ചെസ്റ്റിൽ കേട്ടോ. ടിഷ്യൂ തന്നെയാണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു സാൻഡൂണിൽ വരുന്ന ബോട്ടമാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് വരുന്ന ഒരു സാൻഡൂണിൽ വരുന്ന ബോട്ടം. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. വൺ സൈഡ് ഇതാ ഇത്രയും ഹെവി ഗോൾഡൻ ത്രെഡ് ഇട്ടിട്ടുള്ളൊരു വർക്കാണ്. അതുപോലെ തന്നെ ബൂട്ട വരുന്നുണ്ട്. 715 കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സിൽവർ ത്രെഡ് വർക്കാണ് വരുന്നത്. 715 രൂപ റേറ്റ് തന്നെ വരുന്നതാണ്. ടിഷ്യൂ ആണ് ഫാബ്രിക് വരുന്നത്. ഇതാ ബോട്ടം ഇത് വരും കേട്ടോ. സാൻഡോണിൽ വരുന്ന ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇതാണ്.
വിഷുവിന് അത്യാവശ്യം നല്ല റേറ്റ് തോന്നിക്കുന്ന സൈസ് ഒരു ചുരിദാർ കളക്ഷൻസ് ആണ്. എന്നാൽ വളരെ അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 669 തൊട്ട് 715, പിന്നെ 1000-ന് മേളിലോട്ട് വേണ്ടവർക്ക് അങ്ങനെയൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 715. നെക്സ്റ്റ് ഇതാ ഈ ഒരു ടിഷ്യൂ ഫാബ്രിക്കിൽ ഇത്രയും ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാം വിഷു സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ്. ഇത് നമുക്ക് അല്ലാതെ ആണേലും ഡെയിലി യൂസിനാണേലും പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ടൊക്കെ ആണേലും നമുക്ക് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട. 7115 ആണ് റേറ്റ് വരുന്നത്, 715. നെക്സ്റ്റ് വരുന്ന അതിന്റെ ഡിസൈന് മാത്രം ചെറിയൊരു ചേഞ്ച്, സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും കൂടെ കൂടി വരുന്ന ടിഷ്യൂ ഫാബ്രിക്കിൽ തന്നെ വരുന്നതാണ്. സാൻഡൂണിൽ വരുന്ന ബോട്ടം. ഇതാ ഇതിന്റെ ദുപ്പട്ട നോക്കിക്കേ, ആ ടിഷ്യൂ ഫാബ്രിക്കിൽ തന്നെ ഇത്രയും ഹെവി എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും എല്ലാം വരുന്നൊരു ദുപ്പട്ട. സെയിം റേറ്റ് ആണ്, 715 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വിഷു സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന ഇതാ ഒരു നല്ലൊരു കളക്ഷനാണ്. ഇത് വിഷുവിനും അല്ലാതെയൊക്കെ നമുക്ക് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ടാണേലും ഉപകാരമുള്ള സൈസ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് ഭാഗത്ത് ഇതാ നല്ലൊരു ഷോ ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്ക് ഈ ഒരു ഡിജിറ്റൽ പ്രിന്റിന്റെ ഫ്ലവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1340 രൂപ റേറ്റ് വരുന്നതാണ്. ഇതിന്റെ ദുപ്പട്ട നല്ല അടിപൊളിയാണ് കേട്ടോ. ഡിജിറ്റൽ പ്രിന്റിൽ ഒരു ടിഷ്യൂ ഫാബ്രിക്കോട് കൂടി വരുന്നൊരു ഷോളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്ന ഈ ഒരു കോൺട്രാസ്റ്റിൽ വരും. 1340 റേറ്റ്. നെക്സ്റ്റ് വരുന്ന അതിന്റെ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. കളറിന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. ഇതാ സെന്റർ പോർഷനിൽ ഈ ഒരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലോവർ പോർഷനിലാണ് ഈ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. ഇതാ ദുപ്പട്ട, സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലുമാണ്. ഇതാണ് ബോട്ടം വരുന്നത്. സെയിം റേറ്റ് ആണ്, 1340. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ്. ഇതാ ദുപ്പട്ട. ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. ഇതാ ബോർഡറിന് നല്ലൊരു കസവ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ആ കോൺട്രാസ്റ്റിൽ വരുന്ന ബോട്ടം. സെയിം റേറ്റ് ആണ്, 1340. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഇത് വരും. ലൈറ്റായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ്. നല്ലൊരു മോഡലാണ് കേട്ടോ. താഴെ ലോവർ പോർഷനിലാണ് ഈ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ആ ഒരു റോസ് ഫ്ലവർ കാണാനായിട്ട്. ഇതാ ഇതിന്റെ ദുപ്പട്ട ഇത് വരും. ആ കോൺട്രാസ്റ്റ് വരുന്ന ബോട്ടം. സെയിം റേറ്റ് ആണ്, 1340. നെക്സ്റ്റ് വരുന്നത് കുർത്തിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതാ ടിഷ്യൂവിൽ തന്നെ വരുന്നതാണ്. ചെസ്റ്റിൽ ഇതാ ഇത്രയും ഹെവി ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ലൈനിങ് എല്ലാം വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് വന്നിരിക്കുന്നതാണ്. സ്ലീവിന് ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ലീവിന്റെ എൻഡിലായിട്ട് ഈ ഒരു കസവിന്റെ ബോർഡർ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 830 ആണ്. മീഡിയം ടു XXL വരെയാണ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. അതാ ഒരു റെഡ് കളറിലാണ് മുത്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കട്ട് ബീഡ്സും കൂടെ വെച്ചിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. 830 തന്നെയാണ് റേറ്റ് വരുന്നത്. മീഡിയം ടു XXL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അതായത് ഒരു കേട്ടോ, നല്ല രസമാണ്. ഇതിൽ ചെസ്റ്റിലെ ബീഡ്സ് വർക്ക് നല്ല ഭംഗിയാണ്. നല്ലൊരു ഹെയറിന്റെ ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 799 ആണ്. 799 ആണ്. ലോവർ പോർഷനിൽ ഇതായി ഒരു ഗോൾഡന്റെ ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലും ആ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. 799, മീഡിയം ടു XXL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും സെയിം റേറ്റ് തന്നെയാണ്. ടിഷ്യൂവിൽ വന്നിരിക്കുന്നതാണ്. അതായത് ഇതിൽ ഇത്രയും ഹെവി വർക്കാണ് കേട്ടോ, ബീഡ്സ് വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സെയിം റേറ്റ് ആണ് കേട്ടോ, 799 ആണ്. മീഡിയം ടു XXL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. ഇതിൽ ചെസ്റ്റ് ഭാഗത്ത് ഇതാ ഈ ഒരു വേറെ ഒരു കളറാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ വെച്ചിട്ട് അതിനകത്തൂടിയാണ് വർക്ക് വരുന്നത്. ഇത്രയും ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. 899 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. സ്ലീവ് എൻഡിലും ആ ഒരു കളർ കൊടുത്തിട്ടുണ്ട്, ബോർഡർ കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. 899 ആണ്. മീഡിയം ടു XXL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ലൊരു ടിഷ്യൂ പോലെ തന്നത്തെ ഒരു മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഇതാ ഇതിന്റെ ലോവർ പോർഷനിൽ ഈ ഒരു എംബ്രോയിഡറി വർക്ക് വരും. അതുപോലെ തന്നെ ഇവിടുന്ന് ചെസ്റ്റിൽ ഈ ഒരു ഇങ്ങനെ ഒരു കട്ട് കൊടുത്തിട്ട് അവിടെ ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുൾ ഈ ഒരു ബുട്ട വരുന്നുണ്ട്. ബാക്ക് പോർഷനിലും ആ ഒരു ബുട്ടായും എൻഡ് പോർഷനിലായിട്ട് ആ ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിൽ ഇതായി ഒരു കസവ് വരും. റേറ്റ് വരുന്നത് 780 ആണ് കേട്ടോ. 780 ആണ്. മീഡിയം ടു XXL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ ടിഷ്യൂ ഫാബ്രിക്കിൽ തന്നെ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ഡിസൈനിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. മീഡിയം ടു XXL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കാനായിട്ട് ഉണ്ടാവില്ല കേട്ടോ. ഒരു സെറ്റ്, രണ്ട് സെറ്റ് അങ്ങനെയൊക്കെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. വിഷു സ്പെഷ്യലായിട്ട് തന്നെ കൊണ്ടുവന്നിരിക്കുന്നതാണ്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. മീഡിയം ടു XXL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ടിഷ്യൂ ഫാബ്രിക്കാണ്. അതിലിതാ ചെസ്റ്റിൽ ഇത്രയും നല്ലൊരു ഹെവി എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഗോൾഡന്റെ ത്രെഡ് ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. 999 ആണ്. സ്ലീവിനും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മീഡിയം ടു XXL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ധാവണി സെറ്റിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ധാവണിയാണ്. ലൈനിങ് വെച്ചിട്ട് സ്കേർട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതിന്റെ ലോവർ പോർഷനിൽ ഇതാ ഈ ഒരു ടെമ്പിൾ ഡിസൈൻ, നല്ലൊരു ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ധാവണിയാണ് ഈ വരുന്നത്.
നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ധാവണി. ബ്ലൗസ് പീസ് നല്ലൊരു ബുട്ടായോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ്. ധാവണിക്കൊക്കെ നല്ലപോലെ നീളം വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി ലെങ്ത് വരുന്നൊരു ധാവണിയാണ് കൊടുത്തിരിക്കുന്നത്. 1640 കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. സ്കേർട്ട് ഇതാ സ്റ്റിച്ച് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ലൈനിങ് ഒക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ഡിസൈൻ വരുന്നത് ലോവർ പോർഷനിൽ. അവിടെ നല്ല വക്രമൊക്കെ വെച്ചിട്ട് നല്ല കട്ടിക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് ആണ്. ഗോൾഡൻ ബുട്ട വരുന്നുണ്ട്. ധാവണി വരുന്നതും ആ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ നല്ലൊരു ബോർഡർ വന്നിട്ട് അതിലും ആ ഒരു ബുട്ട കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1640 റേറ്റ് വരുന്നത്. ഇതിന്റെ നാല് ഷെയ്ഡ്, മൂന്ന് ഷെയ്ഡുകൾ, നാല് ഷെയ്ഡുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഇതായത് ഒരു കേട്ടോ. സ്കേർട്ട് എല്ലാം സെയിം ആണ്. 1640. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതാണ് ധാവണി വരുന്നത്. 1640. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. 1915 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. വിത്ത് ലൈനിങ് എല്ലാം വെച്ചിട്ട് സ്കേർട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നതാണ്. ഇവിടെ എല്ലാം നല്ല വക്രമൊക്കെ വെച്ചിട്ട് പടിയൊക്കെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. നല്ലൊരു ഗോൾഡൻ ബുട്ടായാണ് വരുന്നത്. അതുപോലെ ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്കും ഈ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ പിക്ക് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇപ്പൊ ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ധാവണി സെറ്റാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതിന്റെ ധാവണി വരുന്നത് ഈ ഒരു ലൈൻസോട് കൂടിയിട്ട് വരുന്ന ഒരു ധാവണിയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ആദ്യം നമ്മൾ കാണിച്ചത് പ്ലെയിൻ ആയിരുന്നു. ബോർഡർ ആയിട്ടാണ് ആ ഒരു ബുട്ട വരുന്നത്. ഇത് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഈ ഒരു ഡിസൈനിൽ വരും. 1915 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മാമ്പഴമഞ്ഞ ഷെയ്ഡിൽ മെറൂൺ കോൺട്രാസ്റ്റ് വരുന്നതാണ് കേട്ടോ. ഇതാണ് താഴെ ലോവർ പോർഷനിൽ വരുന്ന ഡിസൈൻ. അത് വരും. ആ പടിയായിട്ടും അത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് ബോഡി പോർഷൻ ഈ ഒരു ഷെയ്ഡ് വരും. സ്ലീവിലേക്കാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. 1215 രൂപ റേറ്റ് വരുന്നതാണ്. അതിന്റെ ധാവണിയാണ് ഈ വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ ധാവണി വരുന്നത്. ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ ധാവണി. നെക്സ്റ്റ് വരുന്നത് ആ ഒരു മാമ്പഴ മഞ്ഞ കളറിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതിന്റെ പടിയായിട്ട് ഈ ഒരു കസവ് വരും. അതുപോലെ തന്നെ ലോവർ പോർഷനിലോട്ട് കൊടുത്തിരിക്കുന്നത് ഒരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. 1225 റേറ്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബോഡി പോർഷൻ ഈ യെല്ലോയും സ്ലീവിൽ ഈ ഒരു ആ ഒരു കോൺട്രാസ്റ്റ് ഏതാണോ താഴെ കൊടുത്തിരിക്കുന്നത് അത് തന്നെയാണ് വരുന്നത്. ഇതിന്റെ ധാവണി വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ കസവോട് കൂടിയിട്ട് വരുന്ന ഒരു ധാവണി. 1225 റേറ്റ്. നെക്സ്റ്റ് ഇതാ നല്ല ഭംഗിയുള്ളൊരു ധാവണി സെറ്റ്. നല്ല രസമാണ് കാണാനായിട്ട്. ഇത്രയാണ് കേട്ടോ ഈ ധാവണിയുടെ നല്ല ലെങ്ത് വരുന്നുണ്ട്. 1799 രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ.
ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ലൊരു ചിക്കു ഷെയ്ഡിലാണ് ബോഡി പോർഷൻ വരുന്നത്. പാവാട ഏത് വരുമോ അത് തന്നെ വരും. സ്ലീവിലാണ് ഈ ഒരു ബോർഡർ വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ ധാവണി വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പല്ലുവിൻ്റെ അറ്റത്തോട്ടും അതുപോലെ തന്നെ നമ്മളെ കുത്തുന്ന ഭാഗത്തുമാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. 1799 റേറ്റ്. നെക്സ്റ്റ് ഇതാ നല്ലൊരു ഗോൾഡൻ ടിഷ്യൂവിൽ വരുന്ന നല്ല ഇച്ചിരി ഗോൾഡൻ്റെ കളർ കൂടിയിട്ട് വരുന്നതാണ് കേട്ടോ. ഇതാണ് എൻഡ് പോർഷനിലെ വർക്ക് വരുന്നതാണ്. നല്ലൊരു കസവ് കൊടുത്തിട്ടുണ്ട്. 1690 റേറ്റ് വരുന്നത് കേട്ടോ. ധാവണി സെറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഭംഗിയാണ്. സീക്വൻസ് വർക്കും കൂടെ കൂടി വരുന്നുണ്ട്. ഏതാണോ പാവാടയിൽ ഡിസൈൻ വരുന്നത്, സ്കേർട്ടിൽ ഡിസൈൻ വരുന്നത് അത് തന്നെ ആയിരിക്കും കേട്ടോ. ഇതാ ഇങ്ങനെ വരും ധാവണി. നല്ല ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. 1799 റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇത് കേട്ടോ, ടിഷ്യൂവിൽ തന്നെ വരുന്നതാണ്. ഇത്രയും ഫുൾ ഡിസൈനാണ്. എല്ലാം വിത്ത് ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് തന്നെ വന്നിരിക്കുന്നതാണ് കേട്ടോ. അതാ ഇവിടെ വലിച്ചു കെട്ടാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് ഇതിൻ്റെ. ഇതാ ഇങ്ങനെ വരും. 1705 റേറ്റ് വരുന്നത്. ഇതാ ധാവണി വരുമ്പോഴത്തേക്കും ഇതാണ് ധാവണിയുടെ ഡിസൈൻ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. 1705. അതിൻ്റെ ഒരു കളറും കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഇതെങ്ങനെ വരും. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. ഇതാ ഇത് വരും കേട്ടോ. സെയിം റേറ്റ് ആണ് 1705. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ധാവണി വരുമ്പോഴത്തേക്കും ഇതാ ഞാൻ ആദ്യം കാണിച്ച ആ ഒരു സെയിം ഡിസൈനിൽ തന്നെ വരുന്ന ഒരു ധാവണി. ഇതെങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളറിലാണ് കേട്ടോ വരുന്നത്. കോപ്പർ കളറിൽ വരും. വിത്ത് ലൈനിങ് എല്ലാം വെച്ച് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നതാണ്. അതിന് നല്ലൊരു മയിലിൻ്റെ പീക്കോക്കിൻ്റെ ഡിസൈൻ കൊടുത്തിട്ട് മയിൽപ്പീലിയാണ് കേട്ടോ ബോർഡർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു പൈപ്പിങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് എല്ലാം വെച്ച് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നതാണ്. 2365 റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് ഇതാ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ ധാവണി ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. 2365 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഒരു കുട്ടി പാവാടയും ബ്ലൗസുമാണ് കേട്ടോ. വിഷു സ്പെഷ്യലായിട്ട് ടിഷ്യൂവിൽ തന്നെ വരുന്നതാണ്. സ്റ്റിച്ച് ചെയ്തിട്ട് വന്നിരിക്കുന്നതാണ്. നല്ലൊരു ബ്രൊക്കേഡിന്റെ ഡിസൈനാണ് ലോവർ പോർഷനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ട് വന്നിരിക്കുന്നതാണ് ബ്ലൗസും. റേറ്റ് വരുന്നത് 575 രൂപയാണ് കേട്ടോ. ഇതിന്റെ 2 വയസ്സ് തൊട്ട് 5 വയസ്സ് വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ ഇത് വരും കേട്ടോ. അതിന് കളറിന് ചേഞ്ച് ഉണ്ട്.
ഇതിങ്ങനെ വരും കേട്ടോ. കാപ്പിപ്പൊടിയാണ് കളർ വരുന്നത്. അതിന്റെ ബ്ലൗസ് വരുന്നത് ഇതാണ്. 715 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ ഇത് വരും. നെക്കിൽ ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. കസവിന്റെ ഒരു ബോർഡറും ഒക്കെ വരുന്നുണ്ട്. 715 ആണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകാൻ കേട്ടോ, കാരണം വീഡിയോ ഒരുപാട് ലെങ്തിയാണ്. നെക്സ്റ്റ് വരുന്നത് 985 ആണ്. അജ്രക്കിന്റെ ആണ്. നല്ലൊരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ സിപ്പൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്കേർട്ട് വരുന്നത്. കമന്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കുട്ടികളുടെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ കൂടെ പെട്ടെന്നൊന്ന് കാണിച്ചു പോകുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ഇതായത് വരും. അജ്രക് പ്രിന്റ് തന്നെയാണ്. ഇതിന്റെ നമുക്ക് 32 തൊട്ട് 34 വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്കേർട്ട് വരുന്നത്. ലൈനിങ് എല്ലാം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നതാണ്. 925 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് വരും. ഇതിന്റെ എല്ലാം 32 34 സൈസസ് ഉള്ളത്. ഇതാണ് കേട്ടോ അതിന്റെ ബ്ലൗസ് വരുന്നത്. ഇതാ ഇത് വരും. സിബെല്ലാം വെച്ചിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത് ലൈനിങ് എല്ലാം വെച്ച് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നതാണ്. 32 34 സൈസസ് ഉള്ളത്. നെക്സ്റ്റ് വരുന്നത് ടിഷ്യൂവിൽ വന്നിരിക്കുന്നതാണ്. ഇതാ നല്ല കസവിന്റെ ബോർഡർ എല്ലാം വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ഇത് വരും. ബ്രൊക്കേഡിന്റെ ഒരു ബ്ലൗസാണ് കൊടുത്തിരിക്കുന്നത്. സൈസ് നമുക്കുള്ളത് 26 ടു 28 വരെയാണ് കേട്ടോ. 630 ആണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം നമുക്ക് ലിമിറ്റഡ് പീസസ് ആണ്. അപ്പൊ പെട്ടെന്ന് തന്നെ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഓർഡർ ചെയ്യുക. നല്ലൊരു സിൽവറിന്റെ ആണ് സ്കേർട്ട് വരുന്നത് കേട്ടോ. സിൽവറിന്റെ ബോർഡറും വരും. ഇതാണ് രണ്ട് ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് വരുമ്പോഴത്തേക്കും നല്ല ഹെവി ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ 22 തൊട്ട് 28 വരെയാണ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 729 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതായി ഒരു കോട്ടൺ സ്കേർട്ടാണ്. കോപ്പറിൽ വരുന്ന ഒരു ബോർഡർ വരും. 729 തന്നെയാണ് റേറ്റ് വരുന്നത്. അതായത് വരും. സൈസസ് വരുന്നത് നമുക്ക് 20 തൊട്ട് 24 വരെയാണ് സൈസസ് വരുന്നത്. ഇത്രയാണ് കേട്ടോ. ഇത് 20 സൈസ്. ഇത്രയാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ ടിഷ്യൂവിൽ തന്നെ വരുന്ന നല്ലൊരു സ്കേർട്ടും ബ്ലൗസും ആണ് കേട്ടോ. ഇതാണ് ലോവർ പോർഷനിലെ വർക്ക് വരുന്നത്. 1195 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ലാർജ് ടു XXL വരെയാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഇതാ ഈ ഒരു ഇത്രയും ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബോട്ട്നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ബാക്കിൽ സിബെല്ലാം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നതാണ്. 1195 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇത് വരും. ഇതാണ് ഇതിന്റെ അകത്തെ ഡിസൈൻ വരുന്നത്. 1195 തന്നെയാണ്. വിത്ത് ലൈനിങ് എല്ലാം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നതാണ്. ബ്ലൗസ് പീസിന്റെ കളർ ഇതായത് വരും കേട്ടോ. നല്ലൊരു വാടാമുല്ല ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. സ്കേർട്ട് വരുന്നത് നല്ലൊരു ബോക്സ് പ്ലീറ്റ് ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. റേറ്റ് വരുന്നത് 969 ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ഇതിൽ നമുക്ക് ലാർജ് ടു XXL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഇതാ ടിഷ്യൂവിന്റെ അങ്ങനത്തെ വിഷുവിന് തന്നെ അങ്ങനെയുള്ള ഒരു പാവാടയും ബ്ലൗസും വേണ്ടാന്നുള്ളവർക്ക് പറ്റുന്ന ഒരു കളക്ഷനാണ്. ഇത് എപ്പോൾ വേണേലും നമുക്ക് ഇടാവുന്ന ഒരു സ്കേർട്ടാണ് കേട്ടോ. ഇതാ ഇത് വരും ഇതിനകത്ത് വർക്ക് വരുന്നത്. ബ്ലൗസ് ഇങ്ങനെ വരും. വൺ സൈഡ് ഇങ്ങനെ നല്ലൊരു ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 699 ആണ് റേറ്റ്. നമുക്കിതിൽ 32 ടു 36 ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഇതാ ഇത് വരും. നല്ലൊരു പിസ്ത ഗ്രീൻ ആണ്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നതാണ്. ഇതാ ഇത് വരും കേട്ടോ. ഇതിന്റെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. 960 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. 32 ടു 36 ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു റെഡ് കളറിൽ വരുന്ന സ്കേർട്ടാണ് കേട്ടോ. ഇതൊരു അംബർല കട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഈ കാണിച്ചതെല്ലാം അംബർല കട്ടാണ്, ഫ്ലീറ്റ് ഇട്ടിട്ടില്ല. വിത്ത് ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതാണ്. സൈഡിൽ സിബൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു സിബൊക്കെ കൊടുത്തിട്ടുണ്ട്. 550 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് ബ്ലൗസ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു സ്കേർട്ട്. അതിനും വിത്ത് ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നതാണ്. അതുപോലെ തന്നെ സൈഡിൽ സിബെല്ലാം കൊടുത്തിട്ടുണ്ട്, വള്ളിയുണ്ട്. ഇതാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. ഇത്രയും ഹെവി വർക്കാണ്, ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 690 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 32 ടു 34 ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നതും ബ്ലാക്ക് കളറിൽ തന്നെ സ്കേർട്ട് വരും. ഇതാ ഇതിന്റെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ എല്ലാം സ്ലീവ് ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. 550 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 32 ടു 34 ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഇതായി ഒരു യെല്ലോ ഷെയ്ഡ്, നല്ലൊരു മാമ്പഴ മഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. വിത്ത് ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നതാണ്. ബ്ലൗസും സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നതാണ്. ഇത്രയും ഹെവി വർക്കാണ് വൺ സൈഡ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ 40 to 43, 44 വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരുന്നത് 720 ആണ്. സ്ലീവ് ഇതിന്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിന്നെ കാണിച്ചത് വിഷു സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന കുറേ കളക്ഷൻസ് ആയിരുന്നു. ചുരിദാർ, ടോപ്പ്, അതുപോലെ തന്നെ ധാവണി സെറ്റുകൾ, കുട്ടികൾക്കുള്ള പാവാട, ബ്ലൗസ് എല്ലാം ഞാൻ എല്ലാവരെയും ഉപേക്ഷിക്കാതെ എല്ലാവരുടെയും കളക്ഷൻസ് എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.